ഈ റമദാൻ സായാഹ്നങ്ങൾ കൂടുതൽ മനോഹരമാകാൻ അലൈവ് ഇവന്റ്സ് ആൻഡ് കേറ്ററിംഗ് അവതരിപ്പിക്കുന്നു വണ്ടൂരിലെ ആദ്യത്തെ ഇഫ്താർ ടെന്റ്.
എല്ലാവിധ ഇഫ്താർ സംഗമങ്ങൾക്കും മെനുകൾ, സ്റ്റേജ് സൗകര്യം, ലൈറ്റ് അറേഞ്ച്മെന്റ്സ്, പ്രാർത്ഥന ഏരിയയും സ്ത്രീകൾക്കുള്ള പ്രത്യേക സൗകര്യങ്ങളും ലഭ്യമാണ്.
എല്ലാവിധ സൗഹൃദ കൂട്ടായ്മകൾക്കും അനുയോജ്യമായ ഈ എക്സ്ക്ലൂസീവ് ഇഫ്താർ ടെന്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനായി ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് നിരവധി ആവശ്യങ്ങൾക്കായി വരുന്ന വിവിധ വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് നിലവിൽ വാഹനങ്ങളുടെ ആധിക്യം കാരണം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. മുച്ചക്ര വാഹനങ്ങളിലും മറ്റൊരാളുടെ ആശ്രയത്തോടുകൂടിയും വരുന്നവരുമൊക്കെയായിട്ടുള്ള ഭിന്നശേഷിക്കാർക്ക് ഓഫീസിൽ നിന്നും മാറി ബഹുദൂരത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്ത് നടന്നു വരേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ അവസ്ഥാവിശേഷം മാറ്റുന്നതിനു വേണ്ടി വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിന്റെ പ്രധാന കവാടത്തിനോട് ചേർന്ന് ഭിന്നശേഷിക്കാരുടെ വാഹനം മാത്രം പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയയും അതിനോടൊപ്പം തന്നെ സ്പെഷ്യൽ ട്രാഫിക് സൈൻ ബോർഡും സ്ഥാപിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 12/10/2020 അന്നത്തെ ഭരണസമിതിയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി മുതലായവർക്ക് കത്തുകൾ നൽകിയിരുന്നുവെങ്കിലും അനുകൂലമായ നടപടികൾ നാളിതുവരെയായിട്ടും സ്വീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ദ്രുതഗതിയിൽ പാർക്കിംഗ് സംവിധാനം സജ്ജമാക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ തലത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇൻഡാക്കിന്റെ നേതൃത്വത്തിൽ രണ്ടാമതും നിവേദനം സമർപ്പിച്ചത്.
എവിടെ 15-ന് കുറേ ഉണ്ടാവും.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ തൊട്ട് മുൻവശത്ത് പ്രധാന കവാടത്തിനരികിലായിക്കൊണ്ട് ഭിന്നശേഷിക്കാർക്ക് സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 12/10/2020-ല് അന്നത്തെ ഭരണസമിതിയിലെ പ്രസിഡന്റിനും ആ കാലഘട്ടത്തിലെ സെക്രട്ടറിക്കും ഒരു നിവേദനം നൽകിയിരുന്നു. പക്ഷേ വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ടും അത് നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോഴത്തെ ഈ ഭരണസമിതിയിൽ ശുഭ പ്രതീക്ഷകളെ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഇവിടെ ഒരു സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരും ഉൾപ്പെടുന്ന വേദിയിൽ വെച്ചിട്ട് ഒരു അപേക്ഷ കൂടി നൽകിയിട്ടുണ്ട്.
ഇൻഡാക് സ്റ്റേറ്റ് സെക്രട്ടറി മുഹ്സിൻ നാലകത്ത്, പരിവാർ വണ്ടൂർ പഞ്ചായത്ത് സെക്രട്ടറി എം അസൈൻ കോയ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.